യജ്ഞത്തിന്റെ ഉദ്ഘാടന വേദിയിൽ അധ്യക്ഷം വഹിക്കുന്ന സമിതിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് GM Sajeevan, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ യഹുൽദാസ്, യജ്ഞ ആചാര്യൻ രാജു വാര്യർ, സെക്രട്ടറി ശ്രീ ഹരിഭാസ്കർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, ക്ഷേത്ര ജീവനക്കാരെ, വൈശാഖ മാസത്തോടനുബന്ധിച്ച് നമ്മുടെ എല്ലാ ആധ്യാത്മിക സ്ഥാപനങ്ങളായ ക്ഷേത്രങ്ങളിലും നിലവിൽ ഭാഗവത സപ്താഹ യജ്ഞം നടന്നു വരികയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഒട്ടുമിക്കവാറും ക്ഷേത്രങ്ങളിൽ ഇതിനോടകം തന്നെ സപ്താഹയജ്ഞങ്ങൾ സമാരംഭിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് സംഘടിപ്പിക്കുന്നതിന് ആത്മീയമായ കാര്യങ്ങളിൽ മറ്റ് തകരാറുകളും തടസ്സങ്ങളും ഒന്നുമില്ല എന്ന് ആചാര്യന്മാരായിട്ടുള്ള തന്ത്രിമുഖ്യന്മാരുടെ വിദഗ്ധ ഉപദേശങ്ങൾ തേടിയിട്ട് ശേഷമാണ് ഇവിടെ നടക്കുന്നത്. എന്തു തന്നെയായാലും നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള സപ്താഹ യജ്ഞങ്ങൾ ഒക്കെ നടന്നു വരുന്നതിന് നമ്മൾ മുഖവുരയില്ലാതെ തന്നെ നമുക്കറിയാം ഇതിനൊരു തടസ്സവും വരാനൊരു ന്യായവുമില്ല. കാരണം നാമം ജപിക്കുന്ന അല്ലെങ്കിൽ ഭക്തിപരമായ കാര്യങ്ങളിലേക്ക്, ആത്മീയമായ കാര്യങ്ങളിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു മഹനീയമായ ചടങ്ങാണിത്. അതിന് യാതൊരു രീതിയിലുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുമില്ല എന്നുള്ള അറിവോടുകൂടി 30 വർഷത്തിന് ശേഷം ഇവിടെ ഇത് സമാരംഭിക്കാൻ കഴിഞ്ഞതിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മെമ്പർ എന്നുള്ള നിലയിൽ ഇതിന്റെ സംഘാടക സമിതിയോട് ആദ്യം തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്. വൈശാഖ മാസത്തിന്റെ പുണ്യം, വൈശാഖ മാസത്തിൽ ഹിന്ദു സമൂഹം ആത്മീയമായി ഉണർന്ന് ഇത്തരം ചടങ്ങുകളിലേക്ക് സജ്ജരായി വരേണ്ടതിന്റെ അനിവാര്യത വളരെ ബോധ്യപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മുടെ സമൂഹം ഇന്ന് ജീവിക്കുന്നത്. ഈ മാസത്തിന്റെ തന്നെ ഒരു പ്രത്യേകത, മഹാവിഷ്ണു ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഈ മാസത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.